അപ്പോൾ നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ വയത്തൂർ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽപ്പെട്ട ഏകദേശം ഒരു 2-3 ഏക്കർ സ്ഥലത്തെ വാഴ കൃഷി ഇവിടെ നശിച്ച രീതിയിലാണ് കാണുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഒരു 4 മാസമായപ്പം തന്നെ ഈ വാഴകൾ കുലച്ചിരുന്നു. അപ്പോൾ അത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ. ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ണ് നനയിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം, ഇത് കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇവർക്ക് കുറച്ച്, ഈ കർഷകർക്ക് നമ്മോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അത് എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇവിടെയുള്ള ഒരു കൂട്ടം കർഷകർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഏകദേശം ഒരു 6-7 മാസം പ്രായമുള്ള വാഴകളാണ് ഇപ്പോൾ ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കുലച്ച വാഴകൾ നമ്മൾ കണ്ടു. അതേപോലെ തന്നെ കുറേ വാഴകൾ ഒടിഞ്ഞു കിടക്കുന്നു. കുലച്ച വാഴകൾ തന്നെ ഇവിടെ നശിച്ച രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്. വളരെ ഒരു, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വളരെ കണ്ണ് നനയിക്കുന്ന ഒരു കാഴ്ചയാണിത് കർഷകനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ ഇത് കാണാൻ വരുമ്പോൾ നമുക്കും അത് തന്നെയാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതിന് ഇത്രയും ഭംഗിയായി കർഷകർ ഇവിടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് വയത്തൂരിൽ ഇത്രയും ഭംഗിയായി ഇവിടെ ഒരു കൃഷിത്തോട്ടം നിർമ്മിച്ച് വർഷങ്ങളായി നല്ല ഉൽപാദനമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ കാലാവസ്ഥയുടെ വളരെ ഒരു ദുരിതപൂർവമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ, ഈ ഒരു അവസരത്തിൽ നമ്മുടെ അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
വാഴക്കൃഷിയും ഈ വർഷം മൊത്തത്തിൽ എല്ലാവരുടെയും ഈ കാലാവസ്ഥ പ്രതികൂല കാലാവസ്ഥ കരിച്ചിൽ കാരണം മൊത്തത്തിൽ വാഴ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ 7 മാസം കഴിഞ്ഞാലേ വാഴ കൊലക്കലുള്ളൂ. ഇത് 5 മാസമായപ്പോഴത്തേനും വാഴ കൊലച്ചു.
കുറച്ച്
അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ മാത്രമെന്നോ ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ പലരോടും കൃഷിക്കാരോട് ചോദിച്ചപ്പോൾ എല്ലാവരുടെയും സ്ഥിതി ഇതാണ്, 5 മാസം കൊണ്ട് വാഴ കൊലച്ചിരിക്കുന്നു. ഇതിനി നനച്ച് കയറ്റി എത്ര നനച്ചിട്ടും ഇത് ഇവിടെ ഈ മണ്ണ് വരണ്ടു പോവുകയാണ്. പിന്നെ ഇത് കരിച്ചിൽ കൂടി ബാധിച്ചുകൊണ്ടിരിക്കുക.
ന്യൂസ്
ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുകയാണ്.
കഷ്ടപ്പെടുകയാണ്. ഇതിപ്പോൾ എത്ര വാഴകളുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പോൾ 1000 വാഴയോളം,
1000 വാഴ. അതിനകത്ത് ഏകദേശം എത്രത്തോളം നശിച്ചു?
അതിലൊരു 300 വാഴയോളം ഏകദേശം പൂർണ്ണമായിട്ട് കൊലച്ച വാഴ 300 വാഴയോളം ഏകദേശം പിന്നെ ഇനി അത് രക്ഷിച്ചെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ്.
കൊലച്ച വാഴകൾ അവസ്ഥയിലാണുള്ളത്.
അതെ,
ഇതിപ്പോൾ രാവിലെയും വൈകുന്നേരം നനയ്ക്കുന്നുണ്ടോ?
ഇത് 2 നേരം, രാവിലെയും ഇല്ല, ഒന്നരാടം. ഇന്ന് നനച്ച പിന്നെ നാളെ.
നാളെ നനയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ എത്ര പേര് കൂടിയിട്ടാണ് ഈ ഒരു കൃഷി ഇവിടെ
ഞങ്ങളിവിടെ 3 പേര് കൂടിയിട്ടാണ് ഇത് ചെയ്ത്. പറമ്പിൻ്റെ ഉടമ നമ്മളോട് സഹകരിച്ചിട്ട് ഉണ്ട്, കൂടിയുണ്ട്.
ഉണ്ട്?
പുള്ളിയും വെള്ളം എത്ര വേണമെങ്കിലും പുള്ളീൻ്റെ പുറമെ നനക്കാതെ ഇനി വാഴ രക്ഷിച്ചെടുക്കാനായിട്ട് നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. വെള്ളത്തിനൊരു കുറവുമില്ല, നന്നായിട്ട് വെള്ളം ഇവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ
നമ്മൾ കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ടിരുന്നു ഈ ഒരു സാഹചര്യം.
ഞാൻ പിന്നെ ഇതിൻ്റെ ഇൻഷുർ നേരത്തെ കൊടുത്തിരുന്നു. അതിൻ്റെ കാര്യമായിട്ട് അവർ വന്ന് ഇവിടെ നോക്കിയിട്ട് പോയിട്ടുണ്ട്.
ഓക്കെ.
അവരെന്താണ് പറഞ്ഞത്?
അവരും കണ്ടിത് ബോധ്യപ്പെട്ടിട്ടുണ്ട്, വാഴ ഇങ്ങനെ കരിച്ചിൽ സംഭവിക്കുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഇതിന് എല്ലായിടത്തും എല്ലായിടത്തും ഇത് തന്നെയാണ്.
പൊതുവെ എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഇത് വളരെ ഒരു നഷ്ടമാണ്. ഇപ്പൊ 1000 വാഴ എന്നൊക്കെ പറയുമ്പോൾ
ഇതിനിപ്പോൾ ഒരു 2.5 ലക്ഷം 3 ലക്ഷം രൂപ ഇപ്പോൾ മുടക്കിയിട്ടുണ്ട്. ഇതിന് പറമ്പ് കളച്ചൊരുക്കി ഈ വിത്ത്, അതിൻ്റെ വളം, പിന്നെ നമ്മൾ പണി, ഏതായാലും ഒരു പണിക്കൂലി നമ്മൾ കാണണമല്ലോ.
തീർച്ചയായും
റിട്ടേൺ വരുമ്പോൾ നമുക്കത് കൂടി നോക്കിയാൽ ഒരു 3 ലക്ഷം രൂപയ്ക്ക് അടുത്തിപ്പം നമുക്ക് ചിലവായിട്ടുണ്ട്.
ചിലവായിട്ടുണ്ട്.
ഇതിന് സാധാ നാട്ട വേണ്ടാത്തതാണ്, ഉയരം കുറഞ്ഞ വാഴയാണ്. പക്ഷേ ഇനി ഈ നാട്ടെ ഇതിന് കൊടുക്കണമെങ്കിൽ ഒരു 120 രൂപ പിന്നെ ചിലവ് നാട്ടെ ഇവിടെ എത്തുമ്പോഴത്തേനും അത് വരും. കുഴിച്ചിട്ട് വരുമ്പോഴത്തേനും 150 രൂപ ഒരു വാഴയ്ക്ക് നാട്ട് കൊടുക്കുന്നതിന് വരും. ഇനിയിപ്പോൾ ഈ കൊല നന്നായി കിട്ടിയാൽ തന്നെ ഒരു 4 കിലോയിൽ കൂടുതലുള്ള കിട്ടില്ല.
പോലെ നമുക്ക് കിട്ടില്ല അല്ലേ? അത്രയും വളരെ ഒരു ദുരിതപൂർവമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്.
അത്ര. അതെ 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 അതെ
അപ്പോൾ അധികൃതരെ ഒന്ന് മനസ്സറിഞ്ഞ് ഒരു സാമ്പത്തിക സഹായമൊക്കെ.
അതെ അതെ. അതിപ്പോൾ അവർ കർഷകർക്ക് ഇത് മൊത്തം സംഭവിച്ചേക്കുന്നതാണ്. നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാനായിരിക്കും കൊടുത്തേക്കുന്നത്. അപ്പം ഇത് എല്ലാ സ്ഥലത്തും തന്നെ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ
സർക്കാർ എന്തെങ്കിലും നന്നായിട്ട് നമ്മളെ ഒന്ന് പരിഗണിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ.
അപ്പോൾ ബേബിച്ചേട്ടൻ്റെ വളരെ ഒരു കഷ്ടപ്പാട് ആണ് ഇപ്പം നമ്മോട് ഇപ്പം ബേബിച്ചേട്ടൻ പറഞ്ഞത്. ഇത് കാണുന്ന അധികൃതർ ഈ നഷ്ടം വളരെ വലുതാണ്. കാരണം കർഷകർ മണ്ണിൽ പണിയെടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചോറിൽ കൈവെക്കുന്നത് എന്നൊക്കെ നമ്മൾ ഒരുപാട് വായിച്ചിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കർഷകൻ്റെ കണ്ണീര് മാറ്റേണ്ടത് ഇവിടുത്തെ സർക്കാർ തന്നെയാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇപ്പോൾ ഒരു ചേച്ചി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, എന്താണ് പറയാനുള്ളത്? വളരെ ഒരു സങ്കടം ഉണർത്തുന്ന ഒരു കാഴ്ചയാണിത്. ചേച്ചിക്ക് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് അധികൃതരോട്?
ലോൺ എടുത്തിട്ടാണ് ഈ കൃഷി ചെയ്യുന്നത്. അതിങ്ങനെ വീഴുന്ന കാണുമ്പം നമ്മളെ കണ്ണിൽ നിന്ന് വെള്ളം തനിയെ വരും. പറയുമ്പോൾ തന്നെ എനിക്ക് കാരണം എത്രമാത്രം ഇതിൻ്റെ ചോട്ടിൽ കിടന്ന് പണിയെടുക്കുന്നതാണ്. ആ പണി മുഴുവൻ എടുത്തിട്ട് നമുക്കതിൽ നിന്ന് മുടക്കിയ പൈസ, നമ്മുടെ കൂലി വേണ്ട, മുടക്കിയതെങ്കിലും കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? ആത്മഹത്യ ചെയ്യുക, വേറെ ഏതിനും മാർഗമില്ല.
ചേച്ചിക്ക് ഇപ്പോൾ നമ്മൾ ഇത് വളരെ ഒരു സങ്കടം ഉണർത്തുന്ന കാഴ്ച തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കണ്ണ് നനയ്ക്കുന്ന കാഴ്ച തന്നെയാണ്. അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
അധികൃതർക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അതിനപ്പുറം പറയാനൊന്നുമില്ല.
അപ്പോൾ നമ്മോട് ഇപ്പം സംസാരിച്ചത് ചേച്ചിയാണ്. ചേച്ചി വളരെ ആത്മഹത്യയുടെ വക്കീൽ വരെ എന്നാണ് ചേച്ചി പറയുന്നത്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടാണ് ഈ മണ്ണിൽ ഇവർ ഈ ചൂടിന് ഇപ്പോൾ സമയം ഏകദേശം 12 മണി നട്ടുച്ചയ്ക്കും ഇവിടെ നനച്ചുകൊണ്ടേക്ക് ഇരിക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ സ്ഥല ഉടമ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ നമസ്കാരം. സാറിൻ്റെ പേര്?
എൻ്റെ പേര് ജെയിംസ്, വീട്ടുപേര് മുളങ്കോത്ര.
ജെയിംസ്. വീട്ടുകാർ ഇവിടെ മുളങ്കോത്ര. എങ്ങനെ ഈ ഒരു സാഹചര്യം, എങ്ങനെ ഇപ്പോൾ അധികൃതരോട് എന്താണ് പറയാനുള്ളത്?
ഇതിപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യുന്നതിൻ്റെ പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ട്. നനയ്ക്കുകയും അതുപോലെ എല്ലാ പണികളും എടുത്ത് ഇതുവരെയാക്കി. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയന്ത്രണത്തിൽ നിന്ന് കൈവിട്ടു പോകുന്നൊരവസ്ഥയാണുള്ളത്. അതിനിപ്പോൾ സർക്കാരോ അല്ലെ കൃഷി വകുപ്പോ എന്തെങ്കിലും ധനസഹായം ചെയ്യുക, നമ്മുടെ മുടക്കുമുതലെങ്കിലും തിരിച്ചു കിട്ടാനുള്ള ഒരു വഴിയൊരുക്കി തരിക.
ഇതിപ്പോൾ എത്ര ഏക്കർ സ്ഥലത്താണ് ഇത് കൃഷി, വാഴ കൃഷി ചെയ്യുന്നത്?
ഇപ്പോൾ വാഴ മാത്രം നിൽക്കുന്ന ഏകദേശം 1.5 ഏക്കറോളം സ്ഥലത്ത് വാഴ തന്നെയുണ്ട്.
വാഴയുണ്ട്.
അതിനു മുമ്പ് കുറച്ച് ഭാഗം വേറെ പല കൃഷിയായിട്ട് ചെയ്തിരുന്നു. അതും നമുക്ക് മുടക്ക് പോലെ കിട്ടാത്തൊരവസ്ഥയിലാണുള്ളത്.
അപ്പോൾ വെള്ളവും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ചേട്ടനല്ലേ ചെയ്യുന്നത്?
വെള്ളത്തിനൊക്കെ നമുക്കിവിടെ സൗകര്യമുണ്ട്, കുഴൽക്കിണറും സൗകര്യമുണ്ട്. നനവിനൊന്നും ഒരു കുഴപ്പവും വരുന്നില്ല.
അപ്പോൾ 4 മാസം ആയപ്പോഴേക്കും തന്നെ നമുക്ക് കൊല കൊലയ്ക്കാൻ തുടങ്ങി.
4 മാസമായപ്പോഴത്തെ വാഴ കുലയ്ക്കാൻ തുടങ്ങി. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കണ്ടത്. ആ കുലച്ചതൊന്നും ഇനിയിപ്പം നന്നാകുകയില്ല.
നന്നാവില്ല.
കായെല്ലാം ചുരുണ്ട് കൂടിയിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കിവിടെ മറ്റ് കൃത്രിമ മാർഗ്ഗങ്ങളൊന്നും ഞങ്ങൾ പ്രയോഗിക്കുന്നില്ല. സാധാരണ പ്രകൃതിയിൽ ചെയ്യുന്ന അതേ വളവും ഇതൊക്കെ ചെയ്തിട്ടാണ് നോക്കുന്നത്. മറ്റു സ്ഥലത്തും പല മാർഗങ്ങളും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ അങ്ങനത്തെ ഒന്നും ചെയ്യുന്നില്ല. അല്ല, അത് നമുക്കിപ്പം നഷ്ടപരിഹാരം എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാ കാര്യവും സർക്കാരിനോട് പറയാല്ലാണ്ട് ഇപ്പം നമ്മളിപ്പോൾ വേറെ ആളോട് നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
നല്ലൊരു
നമുക്കിപ്പോൾ ഇതേ ഉള്ളൂ. മറ്റു പല സ്റ്റേറ്റിലേക്ക് ആണെങ്കിൽ ഇതിനൊക്കെ വേഗം എന്തെങ്കിലും പരിഹാരം ഉണ്ടാവും. നമ്മുടെ ഇവിടെ ഇതിന് കർഷകൻ്റെ കണ്ണീരിങ്ങനെ വീണുകൊണ്ടിരിക്കുക, അത് മാത്രമേ നമുക്കിവിടെ ഒരു ഇത് ഉള്ളൂ. അതിവിടെ കാലങ്ങളായി സംഭവിക്കുന്നതാണ്.
വളരെ സങ്കടം ഉണർത്തുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നട്ടുച്ചയ്ക്ക് സമയം ഇപ്പോൾ 12 മണി ഏകദേശം ആകാറായി. എന്നിട്ട് ഇവിടെ ചേച്ചി ഇവിടെ വാഴ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചേച്ചീനോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. അപ്പോൾ ഇവരുടെ ഒരു ദുഃഖം, ആ ഒരു പ്രതിസന്ധി മാറാൻ എന്തൊക്കെ നടപടികൾ അധികൃതരിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റും, അതിനാണ് AJ NET ഇവിടെ വന്ന് എത്തിയിരിക്കുന്നത്. ചേച്ചി, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി ഞങ്ങൾ നോക്കുന്നുണ്ട്. ഈ വെയിൽ നോക്കുന്നില്ല, ഒന്നും നോക്കാതെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്രകൃതി എന്ത് ചെയ്യാനാ? എന്തെങ്കിലും സർക്കാരിന് ഞാൻ തന്നെയല്ലേ ചേട്ടൻ കൂടും, എന്നെ കൊണ്ട് തന്നെ പറ്റുമോ?
ചേച്ചി തന്നെയാണ് ഇത് നനയ്ക്കാറ് ഉണ്ടല്ലേ? അല്ലേ? ഒരു ദിവസം എത്ര പ്രാവശ്യം നനയ്ക്കുന്നുണ്ട്?
ഒരു ദിവസം ഒരു പ്രാവശ്യം നനയ്ക്കുള്ളൂ.
ഒരു പ്രാവശ്യം നനയ്ക്കും.
പകുതി.
പകുതി പകുതി നനയ്ക്കാം.
പകുതി പകുതി വെച്ച് നനയ്ക്കുക ചെയ്യുന്നത്. ഇവിടുത്തെ പകുതി കുറേ ഭാഗം പകുതി നനയ്ക്കും, ബാക്കി ഭാഗം താഴെ നനയ്ക്കും. പിറ്റേ ദിവസം പിന്നെ നനയ്ക്കും.
അപ്പൊ ഇത്രയൊരു
നമ്മൾ നനച്ചിട്ട് പോയി പിറ്റേന്ന് വരുമ്പോഴത്തേന് ഇത് നനച്ച ഭാഗം തിരിയാത്ത രീതിയിലാണ് ഉള്ളത്.
തിരിയാത്ത രീതിയിൽ.
ഇതേ വെയിലാണ്.
സമയം ഏകദേശം 12 മണി. ഈ വാഴത്തോട്ടത്തിൽ ഇവർ വെയിൽ കൊണ്ട് ഈ ചുട്ടുപൊള്ളുന്ന ഏകദേശം 40 ഡിഗ്രിയിൽ മേലെ ചൂട് ഇപ്പോൾ ഈ സമയങ്ങളിൽ നമ്മുടെ ഈ മലയോര മേഖലയിലൊക്കെ ഉണ്ട്. ഈ സമയത്ത് ഇവർ ഒരു മക്കളെ പോലെ വളർത്തി ഈ വാഴ ഇനിയെങ്കിലും കുറച്ചെങ്കിലും നശിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിലാണ് ഈ നട്ടുച്ചക്കും ഇവരുള്ളത്. അപ്പോൾ ഇവർ പറയുന്നത്, അധികൃതർ, ഇവിടുത്തെ സർക്കാരൊക്കെ ഈ കർഷകൻ്റെ കണ്ണുനീര് കണ്ടില്ല എന്ന് നടിക്കരുത്, ഇവർക്ക് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ നൽകണമെന്നാണ് ഇവരിപ്പോൾ AJ NET ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. നൽകും എന്ന പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം വയത്തൂരിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET news.